അധ്യക്ഷൻ ശ്രീ മുണ്ടശ്ശേരി അഷ്റഫ് ഈ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ എഴുത്തുകാരനും പ്രഭാഷകനും രാജ്യമറിയപ്പെടുന്ന പ്രഭാഷകനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് അബ്ദുൽ സമദ് സമദാനി എം പി, വേദിയിലിരിക്കുന്ന കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ്, ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ചുകൊണ്ട് എല്ലായിടത്തും ഓടി നടക്കുന്ന ഇതിന്റെ നേതൃത്വം നൽകുന്ന ശ്രീ എ പി അനിൽകുമാർ, ഈ പഞ്ചായത്തിന്റെ ചുമതല വഹിക്കുന്ന പരാജയത്തിൽ നിന്ന് ഒരു വിജയത്തിന്റെ കൊടുമുടി കാണിച്ചു തന്ന സി ആർ മഹേഷ്, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന ആദരണീയരായ ഡോക്ടർ ലാൽ, നമ്മുടെ മുഹമ്മദ് കുഞ്ഞാക്ക എത്തിയിട്ടുണ്ട്, ഏറെ അനാരോഗ്യമുണ്ടായിട്ടും നമ്മുടെ എൻ എ കരീം, അതുപോലെ തന്നെയുള്ള പറഞ്ഞു ലാലേട്ടൻ പറഞ്ഞു മറ്റു നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട കുഞ്ഞാണിയാക്ക, അതുപോലെ തന്നെ ജൽസീമിയ, നമ്മുടെ നാണിയാക്ക അടക്കം വിവിധ kerala കോൺഗ്രസിന്റെ മറ്റു പ്രതിനിധികൾ എല്ലാവരും വേദിയിലുണ്ട്. UDF ഇന്റെ മുഴുവൻ എല്ലാവരെയും ഈ പരിപാടിക്ക് വന്നതിൽ അഭിനന്ദിക്കുകയാണ്. എനിക്ക് കൂടുതലൊന്നും നിങ്ങളോട് പറയാനുള്ള രാഷ്ട്രീയ പ്രസംഗങ്ങളൊക്കെ ഇവിടെ നടന്നു കഴിഞ്ഞു. എനിക്കൊരൊറ്റ കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ. ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാണ്. ഈ മണ്ണിലാണ് എന്റെ കർമ്മരംഗം. നിലമ്പൂരിൽ നിന്ന് എങ്ങോട്ടും ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാനും കഴിയില്ല. അന്ത്യശ്വാസം വരെ ഈ നിലമ്പൂരിന്റെ മണ്ണിൽ തന്നെ ഉണ്ടാവും. എന്റെ ഒടുക്കവും അന്ത്യവും ഒക്കെ നിലമ്പൂരാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. എന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ആ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾക്കാരുടെ മുന്നിലും തല കുനിക്കേണ്ട ഒരവസ്ഥാവിശേഷം ഞാൻ ഉണ്ടാക്കില്ല. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. നിങ്ങളെ പാതി വഴിയിലിട്ട് പോകാൻ ഞാനില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾ എന്റെ പിതാവിനെ മുപ്പത്തിനാല് വർഷക്കാലം നിങ്ങൾ ജനപ്രതിനിധിയാക്കി. നീണ്ട മുപ്പത്തിനാല് വർഷം നിങ്ങൾ അദ്ദേഹത്തെ ചേർത്തു പിടിച്ചു, സ്നേഹിച്ചു. അതിനു മുൻപും ദീർഘകാലം അദ്ദേഹം ഈ നാട്ടിൽ പ്രവർത്തിച്ചു, ഒരുമിച്ച് പ്രവർത്തിച്ചു. ഈ നാട്ടിലൊട്ടേറെ ഈ നാടിനെ ഒരു ഗ്രാമങ്ങളെ എല്ലാം കൂടി ഒരു നിലമ്പൂരാക്കി മാറ്റി. അതുപോലെ നമുക്കതിനൊരു തുടർച്ച നമുക്കുണ്ടാവണം. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ നമുക്ക് ആ തുടർച്ചയുണ്ടായില്ല. കാട്ട് കാട്ടുമൃഗശല്യവും പ്രകൃതിക്ഷോഭവും ഒക്കെ അന്നുമുണ്ട്. അക്കാലത്തുണ്ടായിരുന്നുവെങ്കിലും അന്നൊക്കെ അതിന് പ്രതിവിധി ഉണ്ടായിരുന്നു, അതിന് പരിഹാരമുണ്ടായിരുന്നു. ഇന്ന് ഇതിനൊന്നും പരിഹാരം ഉണ്ടാക്കാൻ, ജനങ്ങൾക്ക് സുരക്ഷിതത്വ ബോധം നൽകാൻ ഇന്ന് സർക്കാരിന് കഴിയുന്നില്ല എന്ന ഏറ്റവും വലിയ ദുസ്ഥിതി നിലമ്പൂരിലുണ്ട്.
ഞാൻ അതുകൊണ്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹം, എനിക്ക് നൽകുന്ന വാത്സല്യം, നിങ്ങൾ എന്റെ പിതാവിന് നൽകിയ സ്നേഹം, നിങ്ങൾ എന്റെ പിതാവിന് നൽകിയ വാത്സല്യം, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു മകനായി, നിങ്ങളുടെ ഒരു കൊച്ചനുജനായി, നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനായി നിങ്ങൾ എന്നെ കാണുക. നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്നും എപ്പോഴും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മോഹനസുന്ദര വാഗ്ദാനങ്ങളൊന്നും നിങ്ങളോട് പറയാനില്ല. പല വാഗ്ദാനങ്ങളും രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂരിൽ പറഞ്ഞു. പക്ഷെ ഒൻപത് വർഷം കൊണ്ട് നിലമ്പൂരിനെ എന്താക്കി എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ഞാനതുകൊണ്ട് വാഗ്ദാനങ്ങളെ കുറിച്ച് പറയുന്നില്ല. ഒരു വാഗ്ദാനം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങളുടെ ഒരു മകനായി, അനുജനായി, ജ്യേഷ്ഠ സഹോദരനായി എന്നും നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആര്യാടൻ ഷൗക്കത്തുണ്ടാവും എന്നതാണ് എനിക്ക് നിങ്ങൾക്ക് തരാൻ കഴിയുന്ന ഒരു വാക്ക്. അതിൽ യാതൊരു തർക്കവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നഷ്ടപ്പെട്ട ഒൻപത് വർഷം നമുക്ക് തിരിച്ചു പിടിക്കണം. നിലമ്പൂരിന്റെ വികസന കാര്യങ്ങൾ തിരിച്ചു പിടിക്കണം. എന്നും മനുഷ്യന്റെ ജീവനേക്കാൾ മൃഗങ്ങളുടെ ജീവന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭരണകൂടം നിലനിൽക്കുക. ഇവിടെ മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകർ, ഈ നാട്ടിലേക്ക് കടന്നു വന്ന ആളുകൾ, ഈ മണ്ണിൽ തന്നെ അവർ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി അവർ ഈ മണ്ണിനെ സ്വർണം വിളയിക്കാൻ കഴിയുമെന്ന് നമ്മളെ കാണിച്ചു തന്ന മലയോര കർഷകർ, അവരെ അധ്വാനിച്ച വിയർപ്പൊഴുക്കിയ മണ്ണിൽ അവർ പിടഞ്ഞു വീണ് മരിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവുക. നമ്മളൊക്കെ ആരോടാണ് പരാതി പറയേണ്ടത് എന്ന് പോലും നമുക്കറിയാത്തൊരവസ്ഥാവിശേഷം. അനാഥമായൊരു നിലമ്പൂർ. നമുക്ക് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഇതായിരുന്നില്ല. നമുക്ക് പറയാൻ, കേൾക്കാൻ, പരിഹാരമുണ്ടാക്കാൻ, പ്രതിവിധി ഉണ്ടാക്കാൻ നമുക്ക് ആളുകൾ ഉണ്ടായിരുന്നു. ആ ഒരു കാലത്തേക്ക് നമുക്ക് തിരിച്ചു വരണം. ഒൻപത് വർഷത്തെ ഈ എൽ ഡി എഫിന്റെ ഭരണത്തിൽ അതിന്റെ ദുസ്ഥിതിയും ദുർവിധിയും ദുർവിധിയും അനുഭവിക്കുന്ന ജനങ്ങൾ, അതിനെ ഇന്ന് നമുക്ക് kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നമുക്കൊരു പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ ഈ ജനവിധി നമ്മളെ സഹായിക്കും. അതുകൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാം. ഒരു നല്ല നിലമ്പൂരിനു വേണ്ടി, ഒരു നല്ല നിലമ്പൂർ, പഴയ നിലമ്പൂർ, അതിന്റെ പിന്തുടർച്ചയുണ്ടാവാൻ, വികസന പദ്ധതികളുടെ പിന്തുടർച്ചയുണ്ടാവാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ അടയാളമായ കൈപ്പത്തിയിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട പി കെ ഫിറോസ് വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. പി കെ ഫിറോസും രാഹുൽ മാങ്കൂട്ടത്തിലും പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഒക്കെയാണ് യാത്രകൾക്കൊക്കെ നേതൃത്വം നൽകുന്നത്. എല്ലാവരുമുണ്ട്. അവരൊക്കെ വന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ. അതുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, സ്വാഗതം ചെയ്തുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും വോട്ടും മാത്രമല്ല നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും കൂടി എനിക്കുണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.